പാർത്ഥ, പലപ്പോഴും ചില വാർത്തകൾ വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ കേന്ദ്രത്തിന് തിരിച്ചടി അല്ലെങ്കിൽ ഗവർണർക്ക് തിരിച്ചടി എന്ന രീതിയിൽ ബ്രേക്കിംഗ് അടിച്ചു വിടാറുണ്ട്. പക്ഷെ കൂടുതൽ ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ അടിച്ചുവിടുന്ന തിരിച്ചടിയുമായി യാതൊരു ബന്ധവും കാണില്ല യഥാർത്ഥ വാർത്തകൾക്ക്. ഇപ്പൊ ഇത് പറയാൻ കാരണം, രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും വിഷയത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഇത്ര സമയത്തിനുള്ളിൽ ഇവർ തീരുമാനമെടുക്കണം എന്ന് വേറൊരാൾക്കും അത് നിർദ്ദേശിക്കാനോ പറയാനോ സാധ്യമല്ല എന്ന് സുപ്രീം കോടതിയിൽ നിന്നൊരു വിധിയുണ്ടായി. അപ്പം അതിനെ ഇവിടുത്തെ മാധ്യമങ്ങൾ ആദ്യം അടിക്കുന്നത് ഗവർണർക്ക് തിരിച്ചടി എന്ന രീതിയിലാണ്. ഇതിപ്പോ കുറെ നാളുകളായി കുറെ വാർത്തകളിലായി നമ്മൾ ഇത് കേൾക്കുന്നു. യഥാർത്ഥത്തിൽ ഈ വാർത്തയുടെ യാഥാർത്ഥ്യം എന്താണെന്ന് പറയാം.
അതായത് ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് സുപ്രധാനമായിട്ടും ചാനലുകളൊക്കെ കൊടുത്തിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയും അതുപോലെ തന്നെ രാഷ്ട്രപതി, ഗവർണർ തുടങ്ങിയ ഭരണഘടനാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സുപ്രധാന വിധി ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണ് ഇന്ന് വന്നത്. പക്ഷെ ആ വിധി വന്നതോടുകൂടി വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് ആദ്യം മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത കൊടുത്തത് എന്നുള്ളതാണ് സത്യം. റിപ്പോർട്ടർ ചാനലൊക്കെ വളരെ ആവേശത്തിൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കിട്ട തിരിച്ചടി, രാഷ്ട്രപതിക്കിട്ട തിരിച്ചടി, ഗവർണർക്കിട്ട തിരിച്ചടി, രാഷ്ട്ര സുപ്രീം കോടതി നിശിതമായി വിമർശിക്കുന്നു, ഗവർണർക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ മന്ത്രിസഭ പാസാക്കി അയച്ച ഫയൽ പിന്നെ എന്താണ് ഗവർണർക്ക് വിവേചന അധികാരത്തോടു കൂടി പിടിച്ചു വെക്കാൻ കഴിയില്ല, അങ്ങനെയൊരു അധികാരമില്ല, രാഷ്ട്രപതിക്ക് അത്തരത്തിലൊരു അധികാരമില്ല എന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞു എന്ന തരത്തിലാണ് എന്ത് വന്നിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ ഈ വാർത്തകൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഒരു വിധിന്യായം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലെ കോർ അല്ലെങ്കിൽ അതിലെ കണ്ടന്റ് എന്താണ്, അല്ലെങ്കിൽ അതിൽ വ്യക്തമായിട്ട് കോടതി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ വാലും തുമ്പും കേൾക്കുമ്പോഴേ അത് വലിയ രീതിയിൽ എടുത്ത് ഈ കേരളത്തിലെ ആളുകൾക്ക് മുമ്പിൽ, ഇപ്പൊ കേരളത്തിലെ പൊളിറ്റിക്സിനെയൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഇടതുപക്ഷ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ കോൺഗ്രസ്, പിന്നെ സുഡാപ്പികൾ, ഇവർക്കൊക്കെ ഇവരെയൊക്കെ എന്താ പറയുക ആഹ്ലാദിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കാൻ വേണ്ടി, അതെ തൃപ്തിപ്പെടുന്ന തരത്തിലുള്ള വാർത്തകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുക എന്നുള്ളതാണ്.
തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ.
പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് ഇന്ന് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. മനോരമ ന്യൂസും റിപ്പോർട്ടറും ഉൾപ്പെടെയുള്ള അവർ പിന്നെയും ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത കൊടുത്തു. കേരളത്തിലാണെങ്കിൽ പോലും തങ്ങൾക്കൊന്ന് പിടിച്ചു നിൽക്കാം എന്ന തരത്തിൽ. കാരണം ഈ പൊതുജനം എത്ര എത്രത്തോളം സുപ്രീം കോടതിയുടെ വിധിയൊക്കെ എടുത്ത് വായിച്ചു നോക്കുമെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾക്കറിയാം. അവർ ഒരു നെറേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ നെറേഷനിൽ വിശ്വസിച്ചു പോകുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അത് കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ന് സംഭവിച്ചത് രണ്ട് തരത്തിലാണ്. അതായത് തമിഴ്നാട് ഒരു ഹർജി സുപ്രീം കോടതിയിൽ കൊടുത്തിരുന്നു. അവിടുത്തെ ഗവർണറുമായി ബന്ധപ്പെട്ട് ഒരു വിഷയത്തിൽ അവിടെ ഒരു ബില്ല് പാസ്സാക്കുകയും ആ ബില്ല് ഗവർണർ അത് തടഞ്ഞു വെക്കുകയും ചെയ്തു. തടഞ്ഞു വെച്ചതിന് ശേഷം അദ്ദേഹം അത് എന്ത് ചെയ്തു, നേരെ രാഷ്ട്രപതിക്ക് കൈമാറും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനെതിരായിക്കൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് ആര് പോയത്, ഈ പറയുന്ന തമിഴ്നാട് പോയത്. രണ്ടംഗ ബെഞ്ച് ഇത് ഈ ഈ പറയുന്ന പരാതി കേട്ടു. പരാതി കേട്ടതിന് ശേഷം ഗവർണറുടെ ഈ നടപടി റദ്ദാക്കുകയും ആ ബില്ലിന് അംഗീകാരം നൽകുകയും ചെയ്തു സുപ്രീം കോടതി. അപ്പൊ അത് വലിയ വിഷയമായി. അത് അപ്പീലുമായി പിന്നെ സുപ്രീം കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ ഈ രാഷ്ട്രപതി ഭവൻ ഉൾപ്പെടെയുള്ള ആളുകൾ, രാഷ്ട്രപതി ഭവൻ അപ്പീൽ പോയിട്ടില്ല, കേന്ദ്ര സർക്കാർ അപ്പീലിൽ പോവുകയും അത് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരികയും ചെയ്തു. കാരണം രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളാണ് ഏറ്റുമുട്ടുന്നത്. അതിൽ തന്നെ രാഷ്ട്രപതി കൃത്യമായി ചില ചോദ്യങ്ങൾ സുപ്രീം കോടതിയോട് ചോദിച്ചു. പതിനൊന്ന് ചോദ്യങ്ങളാണ് വ്യക്തത വരുത്താൻ വേണ്ടി സുപ്രീം സുപ്രീം കോടതിയോട് രാഷ്ട്രപതി ചോദിച്ചത്. അതായത് രാഷ്ട്രപതിക്ക് ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഫയൽ ഗവർണർ അയച്ചു കഴിഞ്ഞാൽ അതിൽ തീരുമാനമെടുക്കാൻ സമയം ഭരണഘടന പ്രഖ്യാപിച്ചിട്ടുണ്ടോ, രാഷ്ട്രപതിക്ക് എന്തൊക്കെ കാര്യങ്ങളിൽ ഇടപെടാം, ഈ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പതിനൊന്ന് ചോദ്യങ്ങളാണ് വ്യക്തത വരുത്തേണ്ടത്. അതുമായി ബന്ധപ്പെട്ടാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ചേരുകയും അവർ വ്യക്തമായി ഇതിനെപ്പറ്റി പഠിക്കുകയും ചെയ്തത്. പഠിച്ചതിന് ശേഷമാണ് ഇന്ന് ഈ വിധി വന്നിരിക്കുന്നത്. ഈ വിധിയിൽ വ്യക്തമായി പറയുന്നുണ്ട്, പറഞ്ഞത് ഇതാണ്, ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തോട് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ഇത്തരം ആ നമുക്കൊരു ഒരു ഒരു പിന്നെ ഓർഡർ ഇടാൻ പറ്റില്ല.
ഇത്ര കാലയളവിനുള്ളിൽ തീർക്കണമെന്ന് പറയുന്നു
സുപ്രീം കോടതിയാണ് പരമാധികാരം എന്ന് പറയുമ്പോഴും ഈ കാര്യത്തിൽ നമുക്ക് ഓർഡർ ഇടാൻ പറ്റില്ല. എന്തുകൊണ്ട് ഓർഡർ ഇടാൻ പറ്റില്ല? അതായത് ഒരു നിയമം മന്ത്രിസഭ പാസാക്കി അതിൽ ഗവർണർ ഒപ്പുവെച്ചാൽ മാത്രമാണ് അത് നിയമമാകുന്നത്. പക്ഷേ ആ നിയമം ഒപ്പ് അത് നിയമമായാൽ മാത്രമാണ് സുപ്രീം കോടതിക്ക് ഇടപെടാനുള്ള പിന്നെ അനുമതി നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുള്ളൂ. ഏതൊരു നിയമമാണെങ്കിലും അത് നിയമമാവണം, അല്ലാതെ അത് ബില്ല് മാത്രമാണ്. നിയമമാകാത്ത ഒരു ബില്ലിന്റെ മുകളിൽ എന്താണ് സുപ്രീം കോടതി ചെയ്യുക എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ വ്യക്തമായൊരു നിർവചനം നമ്മുടെ ഭരണഘടന എടുത്തു വെച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരും പറയും സുപ്രീം കോടതിയാണ് പരമമായ അതോറിറ്റി എന്നൊക്കെ പറയുമ്പോഴും സുപ്രീം കോടതി എന്ന് പറയുന്നത് നിയമം നടപ്പിലാക്കാനും നീതിന്യായ വ്യവസ്ഥയെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു അതോറിറ്റി മാത്രമാണ്. ജനങ്ങൾക്കാണ് സുപ്രീം പവർ, ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനാണ് സുപ്രീം പവർ. അവിടെ നിയമനിർമ്മാണ സഭയ്ക്കും ആ നിയമനിർമ്മാണ സഭയ്ക്ക് മുകളിലാണ് ആരുള്ളത്, ഈ പറയുന്ന കേന്ദ്രം എന്ന് പറയുന്ന ഒരു സംവിധാനമുള്ളത്. ഇവിടെ സംസ്ഥാനങ്ങൾ ഇപ്പം നാളെ ഒരു സംസ്ഥാനം അങ്ങ് തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് ഈ ഇന്ത്യ രാജ്യത്ത് നിന്ന് ഞങ്ങൾ മാറുകയാണ് എന്നൊരു നിയമം പാസ്സാക്കി ആള് അത് ഗവർണർ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു ഈ പറയുന്ന കൺകറന്റ് ലിസ്റ്റിൽ പെട്ട സംഭവങ്ങളിൽ തന്നെ, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട കാര്യങ്ങളിൽ തന്നെ ഈ കേന്ദ്രത്തിന്റെ അധികാരത്തെ മറികടക്കുന്ന രീതിയിൽ ഒരു ബില്ല് പിന്നെ ഏതെങ്കിലും ഒരു സംസ്ഥാനം പാസ്സാക്കുകയാണെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? അവിടെ കേന്ദ്രത്തിന് എപ്പോഴും ഒരു പിടി ഉണ്ടാകണം എന്ന തരത്തിൽ തന്നെയാണ് ഗവർണർമാരെ അവിടെ നിയമിച്ചിരിക്കുന്നത്. അതിനും മുകളിൽ സുപ്രീം പവറായിട്ട് ആരുണ്ട്? രാഷ്ട്രപതിയുണ്ട്. രാഷ്ട്രപതി എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളിൽ വളരെയധികം അധികാരമുള്ള ഒരു സ്ഥാനമാണ്. നമ്മൾ ഭരണകാര്യങ്ങളിൽ നാമമാത്രമായ അധികാരമാണ് കൽപ്പിച്ചു കൊടുക്കുന്നതെങ്കിലും ചില പ്രത്യേക സമയങ്ങളിൽ രാഷ്ട്രപതിക്കാണ് പവർ ഉള്ളത്. അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നു, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എന്താണ് സൈന്യത്തോട് നിർദ്ദേശിക്കാനുള്ള അധികാരം, ഇതൊക്കെ രാഷ്ട്രപതിക്കാണുള്ളത്. സർവ്വ സൈന്യാധിപ അല്ലെങ്കിൽ സർവ്വ സൈന്യാധിപനാണ് ആര്? രാഷ്ട്രപതി എന്ന് പറയുന്നത്.
രാഷ്ട്രപതി.
ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം നമുക്കറിയാം പല ഗവർണർമാരും അവരുടെ ചില കാര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ ഒരു നിയമം, അതായത് സർവകലാശാലകളിൽ വൈസ് ചാൻസലറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, വൈസ് ചാൻസലറെ ചാൻസലറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചാൻസലർ എപ്പോഴും ഗവർണർ ആയിരിക്കണം എന്ന യു ജി സിയുടെ ചട്ടമുണ്ട്. ആ അപ്പോൾ അതിനെ മറികടന്ന് തങ്ങളുടെ ആളുകളെ തിരുകി കയറ്റാനും അഴിമതികൾ കൊണ്ട് എന്താണ് ആ സർവകലാശാലയിലെ ഫണ്ട് മുഴുവൻ എങ്ങനെ മുക്കാം, അവിടെ തങ്ങളുടെ പാർട്ടിക്ക് അനുകൂലമായ കാര്യങ്ങളിൽ എങ്ങനെ പരീക്ഷ എഴുതാതെ ജയിപ്പിക്കാം, എങ്ങനെ കള്ള മാർക്ക് കൊടുക്കാം, ഇതൊക്കെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അതോറിറ്റി ഉണ്ട് ഇവിടെ, ഇവിടുത്തെ സർക്കാർ. ആ സർക്കാർ ചെയ്യുന്ന സമയത്ത് അതിനെ ആരിഫ് മുഹമ്മദ് ഖാൻ എതിർത്തപ്പോ അദ്ദേഹത്തിനെതിരായി കൊണ്ട് എന്ത് ചെയ്തു, ഈ അദ്ദേഹത്തെ ആ വൈസ് ചാൻസലർ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി ഇവർ ബില്ല് കൊണ്ടുവന്നു.
ചാൻസലർ.
സ്വന്തം ഒരു സ്ഥാനത്തെ മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ബില്ല് കൊണ്ടുവരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ പറ്റില്ല, ഗവർണർക്ക് അതിൽ തീരുമാനമെടുക്കാൻ പറ്റില്ല. ഗവർണർ നേരെ രാഷ്ട്രപതിക്ക് അയച്ചു, രാഷ്ട്രപതി അതിൽ തീരുമാനം എടുത്തിട്ടില്ല. അപ്പൊ രാഷ്ട്രപതി തീരുമാനം, ഇത് ഒന്നാമത്തത് നമ്മൾ കാലങ്ങളായി പിന്തുടർന്നു വരുന്ന ഒരു സംവിധാനത്തെ എന്തിനെതിർത്ത് എതിർക്കണം അല്ലെങ്കിൽ എടുത്തു മാറ്റണം എന്നൊരു ചോദ്യമുണ്ട് ഇവിടെ. അത് അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പുറത്ത് എടുക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഇവിടെ കുറെ കാലം ഇവർ നടന്നിരുന്നു. ദക്ഷിണേന്ത്യ, അതായത് തമിഴ്നാട്, പിന്നെ ഈ കേരളം, ആന്ധ്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ വേറെ ഏതോ രാജ്യത്തിന്റെ ഭാഗമാണ്, ഞങ്ങൾ ഇതിലൊന്നും കൂട്ടണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിക്കോ, നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ ഈ രണ്ട് കട്ടിങ് സൗത്ത് ഉണ്ടാക്കാനുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ പദ്ധതി പൊളിഞ്ഞത് പോലും എന്താണ്, കൃത്യമായി ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലമാണ്. അപ്പൊ ഇന്നത്തെ വിധി വന്ന സമയത്ത് തന്നെ റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള പല ചാനലുകളും വളരെ വലിയ രീതിയിൽ സംഘികൾക്ക് തിരിച്ചടി അല്ലെങ്കിൽ ആ രീതിയിൽ കമന്റുകൾ ഇടുന്ന തരത്തിൽ വലിയ ആഘോഷങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ വാർത്ത കൊടുത്തു. പക്ഷെ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട്. ഈ കാര്യത്തിൽ രാഷ്ട്രപതിയോടോ ഗവർണറോടോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇന്ന സമയത്ത് നിങ്ങളത് പൂർത്തീകരിക്കണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഗവർ ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് അമിതമായി അത് നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന അഭിപ്രായം സുപ്രീം കോടതി അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ന്യായമാണ്.
അപ്പൊ ആ ഒരു സെന്റൻസ് മാത്രമാണ് ഇവരെടുത്തത്.
അതെ, ആ ഒരു അതൊരു ന്യായമാണ്. കാര്യം ഒരു ഒരു കാര്യത്തിൽ അമിതമായ ഒരു കാര്യം നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല.
ശരിയാണ്.
പക്ഷെ എന്തെങ്കിലും തരത്തിൽ രാഷ്ട്രപതിയോ പിന്നെ ഗവർണറോ ഒന്നും അങ്ങനെ ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നും ഒരു തീരുമാനമെടുത്ത് ഒരുപാട് കാലം നീട്ടിക്കൊണ്ട് പോകാറില്ല. ചില അതിശക്തമായ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്ന, വലിയ പരാതികൾ ഉയരുന്ന ചില വിഷയങ്ങളിൽ മാത്രമാണ് തീരുമാനമെടുക്കാതിരിക്കുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ നമ്മളുടെ ഒരു സ്വത്വത്തെ തന്നെ തകർത്ത് കളയുന്ന തീരുമാനമായിരിക്കും. ഇപ്പം കേരള സർവകലാശാലയിലെ പല സർവകലാശാലകളിൽ നിന്നും ചാൻസലറെ എടുത്തു മാറ്റാൻ, ഗവർണർ സ്ഥാനം ഗവർണറായിട്ടുള്ള ഗവർണർക്ക് ചാൻസലർ സ്ഥാനം എടുത്തു മാറ്റാനുള്ള ബില്ല് പാസ്സാക്കിയാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇപ്പൊ മല്ലിക സാരാഭായിയെ എവിടെ കേരള കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലർ ആക്കിയല്ലോ. അത് അവർ പറഞ്ഞത് എന്താ? വൈസ് ചാൻസലറായി നിൽക്കുമ്പോൾ അവർ പറഞ്ഞത് കേരള കലാമണ്ഡലത്തിൽ ആർക്കും ഇംഗ്ലീഷ് പോലും അറിയില്ല, കമ്പ്യൂട്ടർ പരിജ്ഞാനം പോലും ഇല്ല, ഇവിടെ എന്താണ് നടക്കുന്നത്, എല്ലാം സി പി എമ്മുകാരാണ്. അപ്പോ മന്ത്രി പറയുന്നുണ്ട് ഇവിടെ എങ്ങനെയൊക്കെ നടക്കുള്ളൂ, അതിനെന്തിനാ പിന്നെ ഈ കലാമണ്ഡലത്തിൽ എന്തിനാ ഇംഗ്ലീഷ്, എന്തിനാ കമ്പ്യൂട്ടർ? അതേ, അതാണ് സത്യം. ഇതിനു വേണ്ടിയിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ചാൻസലറൊക്കെ മാറ്റാനുള്ള ശ്രമം ഇവിടെ നടത്തുന്നത്. അപ്പൊ അതിനെ കൃത്യമായി മറികടക്കാനുള്ള രീതി എന്ന നിലയ്ക്കാണ് ഗവർണർ ചില തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഒരു സുപ്രീം കോടതി വിധി നിലവിൽ വന്നിട്ടുള്ളത്. അത് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലൂടെ പറയുകയും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള വ്യക്തമായ ഒരു എന്താണ് സന്ദേശമാണ് ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇവിടത്തെ മാധ്യമങ്ങളെല്ലാം കരച്ചിലാണ്, പ്രതിപക്ഷം കരച്ചിലാണ്, മറ്റാളുകളെല്ലാം തന്നെ കരച്ചിലാണ്. പക്ഷെ അങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. സത്യസന്ധമായി വാർത്തകൾ കൊടുക്കാനുള്ള മര്യാദയെങ്കിലും ആര് കാണിക്കണം? ഇവിടത്തെ മാധ്യമങ്ങൾ കാണിക്കണം എന്നുള്ളതാണ്.
മാധ്യമങ്ങൾ.